ചൈനയിലെ ഒരു പട്ടണത്തിലാണ് ലിവാങ്ങിന്റെ പാത്രക്കട. പലതരം കോപ്പകളും പാത്രങ്ങളും ആളുകൾ വാങ്ങുന്നത് അവിടെ നിന്നുമാണ്. ഒരു ദിവസം ഗ്രാമത്തിൽ നിന്നും ചിൻ എന്ന ചെറുപ്പക്കാരൻ ലിവാങ്ങിന്റെ കടയിലെത്തി. ചിൻ ലിവാങ്ങിന്റെ സുഹൃത്തിന്റെ പുത്രനായിരുന്നു. ടൗണിൽ ഒരു പാത്രക്കട തുടങ്ങാനായിരുന്നു അയാളുടെ വരവ്. ആവശ്യം കേട്ടപ്പോൾ ലിവാങ് പറഞ്ഞു, തൽക്കാലം നീ എന്റെ കടയിലെ ചുമട്ടുകാരനായിക്കോ. ചിന്നിന് ദേഷ്യം വന്നു. ഹും, നിങ്ങൾക്ക് അസൂയയാണ്. ഞാൻ കച്ചവടം തുടങ്ങിയാൽ നിങ്ങൾക്ക് സ്ഥാപനം നഷ്ടപ്പെടുമോ എന്ന ഭയം. ചിൻ ഉടൻ തന്നെ അടുത്തുള്ള തെരുവിൽ ഒരു പാത്രക്കട തുടങ്ങി. നല്ല കച്ചവടമായിരുന്നു അവിടെ. ധാരാളം ആളുകൾ വന്ന് പാത്രങ്ങൾ വാങ്ങും. അധികം വൈകാതെ കുഴപ്പങ്ങൾ തുടങ്ങി. പാത്രം കടം വാങ്ങിയ പലരും പണം തിരിച്ചു നൽകിയില്ല. കൂടാതെ ഗുണമില്ലാത്ത പാത്രങ്ങളാണ് വിൽക്കുന്നത് എന്നും ആളുകൾ പറയാൻ തുടങ്ങി. ആകെ പാപ്പരായ ചിൻ വീണ്ടും ലിവാങ്ങിന്റെ കടയിലെത്തി. ഇത്തവണയും ലിവാങ് പറഞ്ഞു, നീ ഇവിടെ ജോലിക്കാരനായിക്കോ. ഇത്തവണ ചിൻ അനുസരിച്ചു. ലിവാങ്ങിന്റെ കടയിൽ ചിൻ ജോലിക്കാരനായി. മെല്ലെ വ്യാപാരത്തിന്റെ എല്ലാ രഹസ്യങ്ങളും പഠിച്ചു. ഒറ്റ നോട്ടത്തിൽ തന്നെ നല്ല പാത്രങ്ങൾ തിരിച്ചറിയാനും തട്ടിപ്പുകാരെ മനസ്സിലാക്കാനുമൊക്കെ അയാൾ പഠിച്ചു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ലിവാങ് ചിന്നിനെ വിളിച്ചു. ഒരു പണക്കിഴി നൽകിക്കൊണ്ട് പറഞ്ഞു, ഇനി നീ സ്വന്തമായിട്ട് ഒരു കട തുടങ്ങിക്കോളൂ, നഷ്ടം വരികയില്ല. അപ്പോഴാണ് ചിന്നിന് ലിവാങ് എന്താണ് ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലായത്. ലിവാങ്ങിന്റെ കാലിൽ വീണുകൊണ്ട് അയാൾ പറഞ്ഞു, അങ്ങ് പറഞ്ഞതാണ് ശരി. അനുഭവമാണ് ഏറ്റവും നല്ല ഗുരു എന്ന് ഞാൻ പഠിച്ചിരിക്കുന്നു. എന്നോട് ക്ഷമിച്ചാലും. വീണ്ടും വ്യാപാരം തുടങ്ങിയ ചിൻ വളരെയധികം ധനം സമ്പാദിക്കുകയും ചെയ്തു. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹന്താരം മദനസ്യ നന്ദയസി യൈരം ഗൈരനം ഗോജ്വലയ്യൈ ഭൃംഗാവലി നീലകുന്തളഭരൈ ബധ്നാസി തസ്യാശ്രയം. താനീമാനി തവാംബ കോമളതരണ്യാമോദലീലാഗൃഹാണ്യാമോദായ ദശാംഗഗുൽഗുലുഘൃതൈർധൂപൈരഹം ധൂപയേ.
എന്റെ അമ്മേ, ശൃംഗാരോജ്വലമായ അവിടുത്തെ തിരുവുടലുകൊണ്ട് കാമദേവന്റെ ശത്രുവായ കാമേശ്വരനെ അമ്മ ആനന്ദിപ്പിക്കുന്നു. അമ്മയുടെ അതിമനോഹരമായ തിരുമുടി കൊണ്ട് ഭഗവാന്റെ ഹൃദയത്തെ അമ്മ ബന്ധിപ്പിക്കുന്നു. ദശാംഗം, നെയ്യ്, ഗുൽഗുലു തുടങ്ങിയ സുഗന്ധദ്രവ്യങ്ങൾ കൊണ്ട് ഞാൻ എൻ്റെ അമ്മേ, അവിടുത്തെ ദിവ്യമായ ലീലാഗ്രഹത്തെ സൗരഭ്യപൂർണമാക്കുന്നതിനു വേണ്ടി ഞാൻ പുകയ്ക്കുന്നു. എൻ്റെ അമ്മ അതുകൊണ്ട് സന്തോഷവതിയാകണമേ.
ഓം ശ്രീലളിതാംബികായൈ നമഃ. ഓം.
അമ്മയെ വാഗ്ദേവതകൾ കാണുമ്പോഴൊക്കെ അവിടുന്ന് പുഷ്പങ്ങൾ കൊണ്ടുള്ള മാലകൾ അണിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അക്കാര്യം ഒരു നാമമന്ത്രമായി നമുക്ക് നൽകുകയും ചെയ്യുന്നു. ലളിതാ Sahasranamam ത്തിലെ നാനൂറ്റി അമ്പത്തി അഞ്ചാമത്തെ മന്ത്രമാണ് മാലിനി. പുഷ്പമാല എപ്പോഴും അണിഞ്ഞിട്ടുള്ളതുകൊണ്ട് അമ്മ മാലിനിയാണ്. അതുപോലെ മാല ഉണ്ടാക്കുന്ന കുലത്തിൽ ജനിച്ചവളെയും മാലിനി എന്ന് പറയും. എപ്പോഴും മാല അണിഞ്ഞിട്ടുള്ള അമ്മ അക്ഷരമാലാരൂപിണിയുമാണ്.
അമ്പത്തൊന്നക്ഷരാളീ കലിതതനുലതേ വേദമാകുന്ന ശാഖിക്കൊമ്പത്തമ്പോടു പൂക്കും കുസുമതതിയിലേന്തുന്ന പൂന്തേൻ കുഴമ്പേ ചെമ്പൊലത്താർബാണഡംഭപ്രശമന സുകൃതോപാത്ത സൗഭാഗ്യലക്ഷ്മീ സമ്പത്തേ കുമ്പിടുന്നേൻ കഴലിണവലയാധീശ്വരീ വിശ്വനാഥേ.
മഴമംഗലത്ത് നാരായണൻ നമ്പൂതിരി എന്ന ദേവീഭക്തൻ നൈഷധം ചമ്പുവിലൂടെ നമുക്ക് നൽകിയ അതിമനോഹരമായ ഒരു ശ്ലോകമാണിത്. കൊല്ലവർഷം എഴുന്നൂറ്റി പത്ത് മുതൽ എഴുന്നൂറ്റി എഴുപത് വരെയാണ് അദ്ദേഹത്തിൻ്റെ ജീവിതകാലം എന്ന് മഹാകവി ഉള്ളൂർ നിരീക്ഷിക്കുന്നു. അങ്ങനെ അമ്പത്തിയൊന്ന് അക്ഷരങ്ങളുടെ അഭിമാനിയായ ദേവതയുമാണ് അമ്മ. ആ മുതൽ ള വരെ അൻപത് അക്ഷരങ്ങളും ക്ഷ മേരു എന്ന് പറയുന്ന സാക്ഷിമണിയും ചേർത്ത് അൻപത്തിയൊന്ന് അക്ഷരങ്ങൾ. അക്ഷരമാകുന്ന മാല ധരിച്ചവൾ എന്നും അക്ഷരങ്ങളുടെ സ്വരൂപത്തിലുള്ളവൾ എന്നും ഈ മന്ത്രത്തിന് അർത്ഥങ്ങളുണ്ട്. ശ്രീ പാർവതീ ദേവിയുടെ പ്രിയപ്പെട്ട സഖിയായിരുന്നു മാലിനി. പാർവതീ പരിണയ സമയത്ത് ശ്രീ മഹാദേവനെ നമസ്കരിച്ചുകൊണ്ട് മാലിനി ഭഗവാന്റെ പാദങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് പറയുന്നു, അങ്ങയുടെ ഐശ്വര്യം എൻ്റെ സഖിയിൽ വർഷിച്ചാൽ അവിടുത്തെ പാദങ്ങൾ വിടാം എന്ന്. അത് മുമ്പേ തന്നെ ചെയ്തു കഴിഞ്ഞു എന്ന് ശ്രീ മഹാദേവൻ ഉത്തരം നൽകുകയും ചെയ്തു. വാമന മഹാപുരാണത്തിലാണ് ഈ കഥ കാണുന്നത്.
കന്യാപ്രകരണത്തിൽ സപ്തഭിർ മാലിനി സാ സ്യാദ് എന്ന് ധൗമ്യൻ പറയുന്നു. ഏഴു വയസ്സായ ബാലികയെ മാലിനി എന്ന് പറയും. അതുകൊണ്ട് ഏഴു വയസ്സായ കന്യകയുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്നും ഈ മന്ത്രത്തിന് അർത്ഥമുണ്ട്. മാലിനി എന്ന പദത്തിന് ആകാശഗംഗ എന്നും ഗംഗ എന്നും അർത്ഥങ്ങളുണ്ട്. ഗംഗാരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ എന്ന് ഈ പക്ഷത്തിൽ അർത്ഥം വരുന്നു. സാഹിത്യശാസ്ത്രത്തിൽ പ്രസിദ്ധമായ ഒരു വൃത്തമാണ് മാലിനി. ഒരു വരിയിൽ പതിനഞ്ച് അക്ഷരങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് സമവൃത്ത വിഭാഗത്തിലാണ് ഇത് വരുന്നത്. നനമയയുഗമെട്ടിൽ തട്ടണം മാലിനിക്ക് എന്നാണ് ഈ വൃത്തത്തിന്റെ ലക്ഷണം. ന ന മ യ യ എന്നിങ്ങനെയാണ് ഗണങ്ങൾ. എട്ടാമത്തെ അക്ഷരത്തിൽ യതി. മാലിനി എന്ന വൃത്തവിശേഷത്തിന്റെ രൂപം ധരിച്ചവൾ എന്നും ഒരു പക്ഷം കാണുന്നു. എ ആർ രാജരാജവർമ്മയുടെ വൃത്തമഞ്ജരിയിൽ നൂറ്റി അൻപത്തി ആറാമത്തെ വൃത്തമായി ഇതിന്റെ ലക്ഷണവും മറ്റും വിശദീകരിച്ചിട്ടുണ്ട്. മാലയണിഞ്ഞവൾ, അക്ഷരമാലാ സ്വരൂപിണി, അക്ഷരമാല ധരിച്ചവൾ, ശ്രീ പാർവതീദേവിയുടെ മാലിനി എന്ന സഖിയുടെ രൂപത്തിലുള്ളവൾ, ഏഴു വയസ്സായ കന്യകയുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ, ഗംഗാനദിയുടെ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവൾ, മാലിനി എന്ന വൃത്തവിശേഷത്തിന്റെ രൂപം സ്വീകരിച്ചിട്ടുള്ളവൾ എന്നിങ്ങനെയുള്ള അർത്ഥങ്ങൾ ഈ നാമമന്ത്രത്തിന് കാണുന്നു. ഓം മാലിന്യൈ നമഃ. ഓം ഓം ഹ്രേം മാലിന്യൈ നമഃ. നിരവധി പ്രത്യേകതകൾ ഉള്ള ഒരു മന്ത്രമാണിത്. മൂന്ന് അക്ഷരം മാത്രമുള്ള ഈ നാമമന്ത്രം ഹ്രീം ഓം നമഃ എന്നിവ കൂടി ചേർക്കുമ്പോൾ സപ്താക്ഷരി മന്ത്രമായി മാറും. ഏഴു വയസ്സായ ബാലികമാരെ അമ്മയായി സങ്കൽപ്പിച്ചുകൊണ്ട് അവർക്ക് മധുര പലഹാരങ്ങളും വസ്ത്രവും വയറു നിറച്ച് ആഹാരവുമൊക്കെ നൽകി സന്തോഷിപ്പിക്കുക. അത് അമ്മയ്ക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. സപ്തമി എന്ന തിഥി മുതൽ ദശമി വരെയുള്ള തിഥികളിൽ ഇപ്രകാരം ചെയ്യുന്നത് കൂടുതൽ ഫലം നൽകുന്നതായി പറയപ്പെടുന്നു. ഇങ്ങനെയുള്ള ബാലികമാർ സന്തോഷം കൊണ്ട് നമുക്ക് നൽകുന്ന പുഞ്ചിരി നമ്മുടെ സൗഭാഗ്യം വർദ്ധിപ്പിക്കും. കുടുംബത്തിന് ഐശ്വര്യമുണ്ടാകും. എല്ലാ ദുരിതങ്ങളും കഷ്ടതകളും ഇതൊന്നുകൊണ്ട് തന്നെ മാറിക്കിട്ടും. ShriChakram ത്തിൽ ചുവന്ന പുഷ്പങ്ങൾ കൊണ്ട് മാലകൾ ചാർത്തി അതിന്റെ മുമ്പിലിരുന്ന് കഴിയുന്നത്രയും പ്രാവശ്യം ഈ മന്ത്രം ജപിക്കുക. എത്ര വലിയ ദുഃഖവും കഷ്ടതകളുമെല്ലാം മാറും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട. ഹംസിനി എന്നതാണ് അടുത്ത നാമമന്ത്രം. ഹംസ പദവിയിൽ എത്തിയ യോഗികളിൽ നിന്ന് അഭിന്നയായവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ അർത്ഥം. യോഗികളിൽ ഒരു വിഭാഗത്തിന്റെ പേരാണ് ഹംസർ. പരമഹംസപദം പ്രാപിച്ചവർ അമ്മയെ ബ്രഹ്മസ്വരൂപിണിയായി കാണുകയും ആരാധിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് അവരിൽ നിന്ന് അമ്മ വ്യത്യസ്തമല്ല. അതുകൊണ്ടാണ് അമ്മയെ ഹംസിനി എന്ന് പറയുന്നത്. ഹംസം എന്നാൽ അരയന്നം. അരയന്നങ്ങൾ അമ്മയ്ക്ക് ചുറ്റും ഉള്ളതുകൊണ്ട് ഹംസിനി എന്ന് അമ്മയെ സ്തുതിക്കുന്നു. അമ്മയുടെ മറ്റൊരു രൂപമാണല്ലോ സരസ്വതി. ഹംസമാണ് സരസ്വതി മാതാവിന്റെ വാഹനം. അതുകൊണ്ട് അമ്മ ഹംസിനിയാണ്. സോഹം ഹംസ എന്നത് എപ്പോഴും ഉള്ള പ്രാണശക്തിയുടെ ജപമാണ്. പ്രാണവായു അകത്തു ചെല്ലുമ്പോൾ സോ എന്നും പുറത്തേക്ക് പോകുമ്പോൾ ഹം എന്നും നാദമുണ്ടാകുന്നു. ഹംസമന്ത്രം എന്നാണ് ഇതിന് പറയുന്ന പേര്. അതുകൊണ്ട് ഹംസം എന്ന അജപാഗായത്രി മന്ത്രത്തിന്റെ അധിഷ്ഠാന ദേവതയുമാണ് അമ്മ. അതുകൊണ്ട് അമ്മയെ ഹംസിനി എന്ന് സ്തുതിക്കാവുന്നതാണ്. പാലും വെള്ളവും വേർതിരിക്കുവാനുള്ള കഴിവ് ഹംസത്തിനുണ്ട്. അതുപോലെ അമ്മയ്ക്ക് പുണ്യപാപങ്ങളെ വേർതിരിക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ടും അമ്മ ഹംസിനിയാണ്. പരമഹംസ പദവിയിൽ എത്തിയ യോഗികളിൽ നിന്നും അഭിന്നയായിട്ടുള്ളവൾ, ഹംസത്തിന്റെ ഗുണങ്ങൾ ഉള്ളവൾ, അജപ എന്ന ഗായത്രി മന്ത്രത്തിന്റെ അധിഷ്ഠാന ദേവത എന്നിങ്ങനെയൊക്കെയുള്ള അർത്ഥങ്ങളാണ് ഈ മന്ത്രത്തിന് ഉള്ളത്. ഓം ഹംസിന്യൈ നമഃ. ഓം ഓം ഹ്രേം ഹംസിന്യൈ നമഃ. ജ്ഞാനശക്തി വർദ്ധിക്കുന്നതിനുള്ള ഒരു മന്ത്രമാണിത്. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒന്ന്. ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ഈ മന്ത്രം കൊണ്ട് വർദ്ധിപ്പിക്കുവാൻ കഴിയും. എന്നും രാവിലെ ShriChakra ത്തിന് മുന്നിലിരുന്ന് ഏഴ് പ്രാവശ്യമെങ്കിലും ഈ മന്ത്രം ജപിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരിക്കലും ജീവിതത്തിൽ പരാജയമുണ്ടാവില്ല. എല്ലാവർക്കും എപ്പോഴും അമ്മ വിജയം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മേ അവിടുത്തെ പാതാരബിന്ദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.